അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിളാ അമ്മാ ബഅദ്.
ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നിസ്കാരത്തിൻ്റെ ഷർത്തുകളും ഫർളുകളും പാലിക്കാൻ കഴിയാത്ത Yathrakarande Farl നിസ്കാരത്തെക്കുറിച്ചാണ്.
sunnath നിസ്കരിക്കുന്നവന് യാത്ര യാത്രയിൽ കിബിലക്ക് മുന്നിട്ടുള്ള ഷർത്തില്ല, റുക്കൂ സുജൂദൊക്കെ ആംഗ്യം കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ അനക്കങ്ങളും മടക്കങ്ങൾ അനക്കങ്ങളൊക്കെ ഉണ്ടായാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഫർള് നിസ്കരിക്കുന്നവന് ഈ ഇളവുകളൊന്നും ഇല്ല. കിബില ഉപേക്ഷിക്കാൻ പറ്റൂല, അധികരിച്ച തുടർച്ചയായ അനക്കമുണ്ടാവാൻ പാടില്ല, നിസ്കാരം ബാത്തിലാവും. റുക്കൂ സുജൂദിലൊക്കെ ആംഗ്യം കാണിച്ചാലും മതിയാവുകയില്ല. പക്ഷെ അവന് മതിയാകും എപ്പോ എപ്പോ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാണല്ലോ നിസ്കരിക്കേണ്ടത്. ഇറങ്ങാനുള്ള യാതൊരു നിർവാഹവുമില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങൾ അവന് സഹിക്കേണ്ടി വരും, വലിയ ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ അവൻ്റെ കൂടെ പോകുന്ന ആളുകൾ അവനെ വിട്ടേച്ച് അവൻ ഒറ്റക്കാവും. ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ വരികയാണെങ്കിൽ അവൻ കാറിൽ വെച്ച് തന്നെ അവന് സൗകര്യമാകുന്ന രൂപത്തിൽ sunnath നിസ്കരിക്കുന്നത് പോലെ തന്നെ നിസ്കരിക്കാവുന്നതാണ്. എങ്കിലും ആ നിസ്കാരം പിന്നീട് സൗകര്യമാകുന്ന സമയത്ത് മടക്കി നിസ്കരിക്കണം. അപ്പം നിസ്കാരം മടക്കേണ്ടത് എപ്പോൾ? കിബില ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, കിബില കിട്ടിയിട്ടില്ലെങ്കിൽ, അതുപോലെ തന്നെ റുക്കൂ സുജൂദൊക്കെ പൂർണ്ണമായി നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല, നിസ്കാരത്തിൻ്റെ പതിനാല് ഫർളും പൂർണ്ണമായി നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലൊക്കെ എന്താക്കണം? ആ ഫർള് നിസ്കാരത്തെ പിന്നീട് മടക്കി നിസ്കരിക്കണം. സമയത്തെ ബഹുമാനിച്ചുകൊണ്ട് സമയത്ത് നിസ്കരിക്കുകയും പിന്നീട് മടക്കി നിസ്കരിക്കുകയും വേണം. നിസ്കാരത്തിന് അഞ്ച് ഷർത്തുണ്ട്. അതിലൊന്ന് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളത്. ഒന്നും ഇല്ലെങ്കിൽ ഒന്നു എടുക്കുക, കുളി നിർബന്ധമായാൽ കുളിക്കുക, അതാണ്. അപ്പോൾ ഒരുത്തന് മൻ അജസാനി ത്വഹാറത്തി അനിൽ ഹദസി, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാതെ ഒരുത്തന് കഴിഞ്ഞില്ല, ബിൽമായി വെള്ളം കൊണ്ട് ശുദ്ധിയാക്കാൻ കഴിഞ്ഞില്ല, വെള്ളമില്ല എങ്കിൽ തയമ്മ തയമ്മം ചെയ്യണം. അത് തയമ്മം കുളിക്കും മതി, ഒളുവിനും മതി. തയമ്മം ചെയ്യാനും പറ്റിയില്ലെങ്കിലോ അശുദ്ധിയോട് കൂടി നിസ്കരിക്കണം.
ശേഷം ആ നിസ്കാരം പിന്നീട് മടക്കി നിസ്കരിക്കുകയും വേണം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.